അച്ഛൻ വേഷം ചെയ്യുന്ന മലയാള സീരിയൽ നടന്മാരുടെ യഥാർത്ഥ പ്രായം. ബിജു സോപാനം വയസ്സ് അൻപത്തിയഞ്ച്. ഭ്രമണം എന്ന പരമ്പരയിലൂടെ ജനശ്രദ്ധ നേടിയ മുകുന്ദൻ മേനോൻ വയസ്സ് അൻപത്തിയഞ്ച്. സിനിമാ സീരിയൽ രംഗത്ത് സജീവമായ ഷിജു എ ആർ വയസ്സ് അൻപത്. കൃഷ്ണചന്ദ്രൻ വയസ്സ് അറുപത്തിനാല്. കന്യാദാനം എന്ന പരമ്പരയിൽ അഭിനയിക്കുന്ന ദേവൻ ഇപ്പോൾ വയസ്സ് എഴുപത്തിമൂന്ന്. ഇഷ്ടം മാത്രം എന്ന പരമ്പരയിൽ അഭിനയിക്കുന്ന മനു വർമ്മ ഇപ്പോൾ വയസ്സ് അൻപത്തിയാറ്. പവിത്രം എന്ന പരമ്പരയിൽ സുധാകരൻ മാഷായെത്തുന്ന വി കെ ബൈജു ഇപ്പോൾ വയസ്സ് അൻപത്തിനാല്. സാന്ത്വനം ടൂവിൽ ബാലനായെത്തുന്ന കെ കെ മേനോൻ ഇപ്പോൾ വയസ്സ് അൻപത്തിയൊന്ന്. K P S C Saji വയസ്സ് അൻപത്തിയേഴ്. മൗനരാഗം എന്ന പരമ്പരയിൽ പ്രകാശനായെത്തുന്ന ബാലാജി ശർമ്മ ഇപ്പോൾ വയസ്സ് അൻപത്.